ആർ ടി ഒയുടെ പേരിൽ വ്യാജ സന്ദേശം. ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അഞ്ച് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപ നഷ്ടമായി. ഗതാഗത നിയമലംഘനം എന്ന പേരിൽ വാട്സപ്പിൽ ആർ ടി ഒയുടെ സന്ദേശം കണ്ട് പിഴയടയ്ക്കാൻ ശ്രമിച്ച സംരംഭകന് നഷ്ടമായത് അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടമായത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് യുവാവിന്റെ വാട്സപ്പിലേക്ക് എ പി കെ ആയി മെസ്സേജ് വന്നത്. സിഗ്നൽ ലംഘനത്തിന് അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണമെന്നായിരുന്നു സന്ദേശം. കമ്പനി സംബന്ധമായ കാര്യങ്ങൾക്ക് ഒട്ടേറെ വാഹനയാത്ര ചെയ്യാറുള്ള യുവാവ് അങ്ങനെ എന്തെങ്കിലും സിഗ്നൽ ലംഘനം ഉണ്ടായിട്ടുണ്ടാകുമെന്ന ധാരണയിൽ ഫൈൻ അടയ്ക്കാൻ തുനിഞ്ഞു. മെസ്സേജ് പ്രകാരം ആധാർ നമ്പറും പേരും ടൈപ്പ് ചെയ്തു. പിന്നീട് ഫോണിലേക്ക് തുടർച്ചയായി ഒ ടി പികൾ വരാൻ തുടങ്ങി. ബാങ്കിന്റെ ആപ്പിൽ കയറാൻ പറ്റാതെയായി. ഇതോടെ അക്കൗണ്ടുകളുള്ള ഇൻഡസിൻഡ് ബാങ്കിൽ കൊടുങ്ങല്ലൂർ ശാഖയിൽ വിവരം അറിയിച്ചു. എന്നാൽ ബാങ്കുകാർ ഗൗരവത്തോടെ എടുത്തില്ലെന്നും സംരംഭകൻ പറയുന്നു. ഇതിനിടെ ഫോൺ പതിവില്ലാത്ത വിധം ചൂടാകുന്ന അനുഭവവും ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ആറിനും ആറിനും ഇടയിലാണ് അഞ്ചു തവണയായി പണം നഷ്ടപ്പെട്ടത്. സംരംഭകന്റെയും ഭാര്യയുടെയും അനുബന്ധ അക്കൗണ്ടിൽ നിന്നും സംരംഭകന്റെ മാത്രമായ അക്കൗണ്ടിൽ നിന്നുമാണ് പണം തട്ടിയെടുത്തത്. വ്യക്തതയില്ലാത്ത ഒരുപാട് സന്ദേശങ്ങളും ഫോണിൽ വരികയുണ്ടായി. പിറകെ വാട്സപ്പും നഷ്ടമായി. ഇതോടെയാണ് എല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടതായും ആർ ടി ഒ മെസ്സേജ് വ്യാജമാണെന്നും വ്യക്തമായത്. സംഭവം സംബന്ധിച്ച് പോലീസ് സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ആർ ടി ഒ പോലുള്ള മെസ്സേജുകൾ കണ്ടാൽ എടുക്കാനുള്ള സാധ്യതയേറെയാണ്. അതിനാൽ ഈ കാര്യത്തിലും ജാഗ്രത അനിവാര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേർക്കാണ് സമാനമായ രീതിയിൽ പണം നഷ്ടമായത്.